Reporter evening breaking now. പോലീസുകാർക്ക് യൂണിഫോമിൽ ഘടിപ്പിക്കുന്ന ബോഡി ഓൺ ക്യാമറ വാങ്ങിയതിൽ അഴിമതി. സംസ്ഥാനത്ത് വിതരണം ചെയ്ത മുന്നൂറ്റിപ്പത്ത് ക്യാമറകളും പ്രവർത്തനരഹിതമായിട്ട് യാതൊരു നടപടിയും ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സാങ്കേതിക വിദ്യ കൂടുതലുള്ള അൻപത് ക്യാമറകൾ വാങ്ങുന്നത് ഇരുപത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ്. സാങ്കേതിക വിദ്യ കുറഞ്ഞ നൂറ്റി മുപ്പത് ക്യാമറകൾ കൂടി പിന്നീട് വാങ്ങി. ഇതിന് ചെലവായത് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ. എന്നാൽ പിന്നീട് ഇതേ രീതിയിലുള്ള നൂറ്റി മുപ്പത് ക്യാമറകൾ വാങ്ങിയപ്പോൾ ചെലവായത് മുപ്പത്തൊൻപത് ലക്ഷത്തി അൻപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. അതായത് പത്ത് ലക്ഷം രൂപ അധികം. തുകയുടെ വിവരങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, good evening. ഈ കണക്കൊക്കെ കേട്ടിട്ട് എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഈ ക്യാമറയുടെ കാര്യത്തിൽ ക്യാമറ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതുകൂടി പറയൂ. പ്രവർത്തിക്കുന്നുണ്ടോ? പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാത്തതുമായ ക്യാമറകൾക്കായി ആകെ മൊത്തം ഇപ്പോൾ എത്ര ചെലവാക്കി?
Sujaya, രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇത്തരത്തിലൊരു പദ്ധതി ഉണ്ടായിരുന്നത്. അതായത് പോലീസുകാരുടെ പ്രവൃത്തി സുതാര്യമാക്കുന്നതിന് വേണ്ടി അവരുടെ ബോഡിയിൽ, അവരുടെ ആ യൂണിഫോമിൽ ഘടിപ്പിക്കുന്ന ആ ക്യാമറ വയ്ക്കുക, ഇതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ ചിലവാക്കുക. മൊത്തം മുന്നൂറ്റി പത്ത് ക്യാമറകളായിരുന്നു സംസ്ഥാനത്തുടനീളം വാങ്ങുകയും ചെയ്തു. ആദ്യം വാങ്ങിയ അൻപത് ക്യാമറകൾ അതീവ ഈ ടെക്നോളജി കൂടിയ ക്യാമറകളായിരുന്നു. ആ ക്യാമറ വാങ്ങുന്നതിന് അന്ന് ഏകദേശം ചിലവായത് അൻപത് ലക്ഷ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയായിരുന്നു. പക്ഷേ രണ്ടാമത് ക്യാമറ വാങ്ങിയത് നൂറ്റി മുപ്പത് ക്യാമറ വാങ്ങി. ആദ്യം വാങ്ങിയ ക്യാമറയ്ക്ക് ചിലവായിരിക്കുന്നത് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ഇതേ കോൺഫിഗറേഷനുള്ള ക്യാമറ മൂന്നാമത് വാങ്ങിയപ്പോഴാണ് പത്ത് ലക്ഷം രൂപ അധികം നൽകി, അതായത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയും ചില്ലാനും നൽകിയാണ് ഈ ക്യാമറ വാങ്ങിയത്. ഇത് പ്രവർത്തനരഹിതമായിട്ട് ഇപ്പോൾ മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ വാർത്ത. ഇതിൽ ഇതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ പോലീസുകാർക്ക് പോലും ഇപ്പോൾ ഒരു ഒരു ധാരണയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു ക്യാമറയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നത് അത് വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ളതാണ് എന്നാണ് പറയുന്നത്.
ഓക്കെ
പക്ഷേ ഈ ബോഡി വോൺ ക്യാമറയിൽ ഘടിപ്പിക്കുക എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലുള്ള ഒരു പദ്ധതിയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പത്ത് ലക്ഷം രൂപ അധികം ചെലവാക്കി, ഒരു കോടി രൂപ ചെലവാക്കി പത്ത് ലക്ഷം രൂപ അഴിമതി കാണിച്ചുകൊണ്ട് ഇത്തരം ക്യാമറ വാങ്ങിയതിൻ്റെ വിവരാവകാശ രേഖയാണ് ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിയ ക്യാമറ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് എവിടെ ഇരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. സുജയ.
ഓക്കെ ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. ക്യാമറ വാങ്ങിയിട്ടുണ്ട്, കണക്കിലുണ്ട് സാർ, പക്ഷേ കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ ക്യാമറ എന്നതാണ് ചോദ്യം.